നേന്ത്രവാഴക്ക് വളം നൽകുമ്പോൾ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിലായി നൽകിയാൽ കുലയുടെ വലിപ്പവും കായ്കളുടെ എണ്ണവും വർദ്ധിക്കും. നേന്ത്രവാഴയുടെ തടം വൃത്തിയാക്കുമ്പോൾ വേര് മുറിയാതെ സൂക്ഷിക്കണം. വേര് മുറിഞ്ഞാൽ വാഴയുടെ വളർച്ചയെയും ആരോഗ്യത്തെയും ബാധിക്കാറുണ്ട്. ടിഷ്യു കൾച്ചർ വാഴ നട്ട് മൂന്ന് മാസം പൂർത്തിയായാൽ മൂന്നാം ഘട്ടം വളപ്രയോഗം ആരംഭിക്കാം. മൂന്നാം ഘട്ടം വളം നൽകുമ്പോൾ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവയ്ക്ക് പുറമേ ബോറോൺ കൂടി നൽകണം. മണ്ണിലെ ബോറോണിൻ്റെ കുറവ് വാഴയുടെ വളർച്ചയെയും കുലകളുടെ വലിപ്പത്തെയും ബാധിക്കാൻ ഇടയുണ്ട്. വാഴ ഒന്നിന് ഇരുപത് ഗ്രാം ബോറോൺ നൽകുന്നത് നല്ലതാണ്. മൂന്ന് മാസം പ്രായമായ നേന്ത്രവാഴക്ക് നൂറ്റിപ്പത്ത് ഗ്രാം യൂറിയ, ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഫോസ്ഫറസ്, നൂറ്റിപ്പത്ത് ഗ്രാം പൊട്ടാഷ് എന്നിങ്ങനെ എൻ പി കെ വളം നൽകണം. ഇതിൻ്റെ കൂടെ ഇരുപത് ഗ്രാം ബോറോൺ കൂടി നൽകാം. വാഴയുടെ ചുവട്ടിൽ നിന്ന് ഒന്നര അടി പുറത്തായി വേണം വളം വിതറേണ്ടത്. ശേഷം കുഴിയുടെ അരിക് ചെത്തിയിറക്കി വളം മൂടാം. വളം മൂടിയതിന് ശേഷം വാഴയുടെ ചുവട്ടിൽ ഉണക്കിലകളോ പുല്ലുകളോ ഉപയോഗിച്ച് പുതയിട്ട് നൽകണം. ശേഷം നന തുടരാം.